മാവോയിസ്റ്റ് കമാൻഡർ വിക്രം ഗൌഡ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കാർക്കള താലൂക്കിലെ സീതാ നൈബു പ്രദേശത്തായിരുന്നു ഏറ്റുമുട്ടൽ. ശ്രംഗേരി, നരസിംഹരാജപുര, കർക്കള, ഉടുപ്പി മേഖലകളിൽ അടുത്ത ദിവസങ്ങളിൽ ഗൌഡയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ പ്രദേശങ്ങളിൽ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാവോയിസ്റ്റ് മിലിറ്ററി ഓപ്പറേഷൻസ് മേധാവിയായ വിക്രം ഗൌഡ ദക്ഷിണേന്ത്യയിലെ പ്രധാന മാവോയിസ്റ്റ് നേതാവ് കൂടിയാണ്. കർണാടക പോലീസും ആന്റി നക്സൽ ഫോഴ്സും ഹിബ്രി വനമേഖലയിൽ തെരച്ചിൽ നടത്തുന്നതിനിടെ അഞ്ച് മാവോയിസ്റ്റുകളെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇവരുമായി ഏറ്റുമുട്ടലുണ്ടായി. ഈ ഏറ്റുമുട്ടലിലാണ് വിക്രം ഗൌഡ കൊല്ലപ്പെട്ടത്. പോലീസും നക്സൽ വിരുദ്ധ സേനകളും സജീവമായി തെരഞ്ഞു വന്നിരുന്ന മൂന്ന് മാവോയിസ്റ്റ് നേതാക്കൾ രക്ഷപ്പെട്ടുവെന്നാണ് വിവരം. ഏറ്റുമുട്ടലിനിടെ ഇവർ രക്ഷപ്പെടുകയായിരുന്നു. മുൺഖാരു ലത, ജയണ്ണ, വനജാക്ഷി എന്നിവരാണ് രക്ഷപ്പെട്ടത്. കേരളത്തിൽ നിന്ന് രണ്ടു മാസം മുമ്പാണ് ഇവർ ഉടുപ്പി വനമേഖലയിലേക്ക് തിരിച്ചെത്തിയതെന്ന് പോലീസ് പറയുന്നു. രക്ഷപ്പെട്ട മാവോയിസ്റ്റ് നേതാക്കൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. നേരത്തെ ചിക്കമംഗളൂരു ഭാഗത്ത് വിക്രം ഗൌഡയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു.